നമ്മളെ ചാനൽ ഇഷ്ടപ്പെട്ടിട്ടും ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ രണ്ടും ഒന്ന് ചെയ്യണേ. അപ്പൊ അധികം ഒന്നും പറയാണ്ട് ഇന്നത്തെ എപ്പിസോഡിലേക്ക് പോകാം. എപ്പിസോഡിന്റെ തുടക്കത്തിൽ നമ്മൾ കാണുന്നത് ഷൗവോ നമ്മളെ പെണ്ണും ആണെങ്കിൽ സംസാരിക്കുന്നതായിരിക്കും. അതായത് ഷൗ ആണെങ്കിൽ പറയുന്നതായിരിക്കും ഇവർ ഈ ഒരു റെസ്റ്റോറന്റിൽ അതാണെങ്കിൽ രണ്ട് ദിവസത്തിനുള്ളിൽ ഫൈവ് സ്റ്റാർ റെസ്റ്റോറന്റ് ആയിട്ട് മാറാൻ പോകുന്നതായിരിക്കും. ആ ഒരു കാര്യം ഇങ്ങനെ സംസാരിച്ചിട്ട് ഷൗ ആണെങ്കിൽ പറയും ഇതെല്ലാം ശരിയാണ്, പക്ഷെങ്കിൽ ആരായിരിക്കും ഈ ഒരു ജഡ്ജ്മെന്റിന് വരുന്നുണ്ടാവുക? എനിക്ക് തോന്നുന്നത് മിക്കവാറും ആ ഒരു കുയിന്റെ സിസ്റ്റർ ആയിരിക്കും എന്നാന്നൊക്കെ പറഞ്ഞിട്ട് അവരെന്തെല്ലോ കാര്യങ്ങൾ സംസാരിക്കുന്ന അതേ ടൈമായിരിക്കും ഷൂ പെണ്ണാണെങ്കിൽ അവളെ ബ്രദർ എടുത്തു എന്ന് ചോദിച്ചിട്ട് അങ്ങോട്ടേക്ക് വരുന്നുണ്ടാവുക. നമ്മളെ ലിന്നാണെങ്കിൽ പറയും നിന്റെ ബ്രദർ എവിടെയുണ്ടെന്ന് എനിക്കങ്ങനെ അറിയാമെന്ന് ചോദിക്കുന്ന ടൈം ഷൂ ആണെങ്കിൽ പറയും ഏതോ ഒരു ഫോറത്തിലാണെങ്കിൽ എന്തോ ഒരു കമന്റിൽ, അതായത് ഇവരെ ഫുഡുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള എന്തോ ഒരു ഫോറായിരിക്കും, ആ ഒരു കമന്റിലാണെങ്കിൽ നമ്മളെ ചെക്കനെ ആരോ ഒരാൾ കണ്ടു എന്ന് പറഞ്ഞിട്ട് കമന്റ് ഇട്ടിട്ടുണ്ടാവുമായിരിക്കും. ആ ഒരു കമന്റ് കണ്ടിട്ടായിരിക്കും ഷൂ ആണെങ്കിൽ ലിന്നിനെ അറിയാന്ന് വിചാരിച്ചിട്ട് ഇങ്ങോട്ടേക്ക് വരുന്നുണ്ടാവും. പക്ഷേ ലൂ ആണെങ്കിൽ പറയുന്ന സോറി നമ്മളെ ഷൂ ആണെങ്കിൽ പറയുന്ന ടൈമായിരിക്കും നമ്മളെ ലിന്ന് തന്നെ നമ്മളെ ചെക്കൻ ഇവിടെ എത്തി എന്നുള്ള കാര്യം അറിയുന്നുണ്ടാവും. നമ്മളെ പെണ്ണ് വെറുതെ ഇരിക്കും നിങ്ങൾക്ക് തോന്നുന്നുണ്ട്. അവളാണെങ്കിൽ നേരെ നമ്മളെ ചെക്കന്റെ ഫ്ലാറ്റിലേക്ക് പോകുന്നുണ്ടാവുമായിരിക്കും. അതേ ടൈം ഇതുപോലത്തെ ഒരാളായിരിക്കും പുറത്ത് വരുന്നുണ്ടാവുക. നമ്മളെ പെണ്ണാണെങ്കിൽ വീട് മാറിയെന്ന് വിചാരിച്ചിട്ട് നിൽക്കുന്ന അതേ ടൈമായിരിക്കും ഇയാളാണെങ്കിൽ അകത്തുള്ള നമ്മളെ ജിയാങ്ങിനോട് സംസാരിക്കുന്നുണ്ടാവുമായിരിക്കും. എന്നിട്ട് ഇയാൾ പുറത്തേക്ക് പോയിട്ട് നമ്മളെ ചെക്കനാണെങ്കിൽ ഡോർ അടക്കാൻ വരുന്ന ടൈമായിരിക്കും ഇവളെ കാണുന്നുണ്ടാവുക. ഇവളെ കണ്ടപാട് അവനാണെങ്കിൽ പറയും എനിക്ക് നിന്റെ ഒരു തൊന്തരവിനും താല്പര്യമില്ല, നീ ഇങ്ങനെ പോയിക്കോന്ന് പറഞ്ഞിട്ട് ആ ഒരു ഡോർ അടക്കാൻ നോക്കുന്ന ടൈം ഇവളാണെങ്കിൽ ഇതുപോലെ കൈ വെക്കുക. അപ്പൊ അവനാണെങ്കിൽ അവളെ കൈ ഇങ്ങനെ മുറുകി പോകാണ്ട് നിൽക്കണ്ടിട്ട് ഇതുപോലെ അവളെ പ്രൊട്ടക്ട് ചെയ്യുന്നുണ്ടാവും. അവളാണെങ്കിൽ അവനോട് പറയും എനിക്ക് നിന്നോട് അർജന്റ് ആയിട്ടുള്ള ഒരു കാര്യം സംസാരിക്കാനുണ്ട് എന്ന് പറയേ. അതേ ടൈം ജിയാങ് ആണെങ്കിൽ ഇവളെ തൊന്തരവിനെ എന്നും കയ്യല്ലാന്ന് വിചാരിച്ചിട്ട് ഓക്കെ എന്ന് പറയും. അങ്ങനെ അകത്തിരിക്കുന്ന ടൈം അവനാണെങ്കിൽ പറയും എന്നാ പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ വേഗം പറഞ്ഞിട്ട് ഇവിടുന്ന് പോയിക്കോന്ന് പറയും. അപ്പൊ അവളാണെങ്കിൽ പറയും നിനക്ക് എന്തായാലും ഒരു പുതിയ റെസ്റ്റോറന്റ് ഇപ്പൊ തുറക്കാൻ പറ്റൂല, അതുകൊണ്ട് തന്നെ നീ എന്റെ റെസ്റ്റോറന്റിൽ വന്നിട്ട് ചേർന്നോന്ന് പറയേ. അതേ ടൈം അവനാണെങ്കിൽ പറയും രാവിലെ തൊട്ടിട്ട് കുറെ ആൾക്കാർ ഇതേ റീസൺ പറഞ്ഞിട്ട് ഇങ്ങോട്ടേക്ക് വരുന്നുണ്ട്, ഞാനിപ്പോ ഒരു റെസ്റ്റോറന്റിലും വന്നിട്ട് ചേരാൻ പോകുന്നില്ല എന്നൊന്ന് പറയേ. അതേ ടൈം അവളാണെങ്കിൽ പറയും പ്ലീസ് പ്ലീസ് നീ എന്റെ റെസ്റ്റോറന്റിൽ വാന്നെന്ന് പറയേ. അവനാണെങ്കിൽ പറയും എനിക്ക് നിന്റെ നിന്നല്ല വേറെ ആരെ റെസ്റ്റോറന്റിലും പോകാൻ താല്പര്യമില്ല, എൻ്റെ അടുത്ത് വേറൊരു പ്ലാൻ ഉണ്ട് എന്ന് പറയേ. ഇതെല്ലാം കേട്ടിട്ടും അവളിങ്ങനെ നിർബന്ധിക്കുന്ന ടൈം അവനാണെങ്കിൽ പറയും നീ എൻ്റെ കത്തി തട്ടിയെടുത്തിട്ട് എന്നോട് തന്നെ നിന്റെ റെസ്റ്റോറന്റിലേക്ക് വരാൻ പറയുന്നെന്ന് ചോദിക്കുന്ന ടൈം അവളാണെങ്കിൽ പറയും ആ ഒരു കത്തി തട്ടിയെടുത്തതേ എനിക്ക് വേണ്ടിയിട്ടല്ല, എൻ്റെ മാസ്റ്ററിന് വേണ്ടിയിട്ടാ, അത് നീ ഇപ്പെങ്കിലും മനസ്സിലാക്കുന്നെന്ന് പറഞ്ഞിട്ട് പിന്നെയും കെഞ്ചിക്കോണ്ട് നിൽക്കുന്നുണ്ടാവുമായിരിക്കും. ഇവളെ സംസാരം കേൾക്കുന്ന ടൈം അവനാണെങ്കിൽ പറയും നീ എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല, വേഗം ഇവിടുന്ന് വിട്ടോ എന്ന് പറയുന്നുണ്ടാവുമായിരിക്കും. അതേ ടൈം അവളാണെങ്കിൽ പറയും പണ്ടത്തെ പോലെയല്ല എൻ്റെ റെസ്റ്റോറൻറ്റ്, ഇപ്പൊ നമ്മളെ റെസ്റ്റോറൻറ്റ് ഇപ്പൊ ഫൈവ് സ്റ്റാർ ആണെന്ന് പറയേ. അത് കേൾക്കുന്ന ടൈം അവനാണെങ്കിൽ അവളെ അടുത്തേക്ക് ഇതാ ഇതുപോലെ വന്നിട്ട് ഇരുന്നിട്ട് അവളോടാണെങ്കിൽ പറയും നിന്റെ കൂടെ ഇപ്പൊ സവ ഉണ്ടെന്നാണല്ലോ കേട്ടത്, അവൾ നിന്റെ അടുത്ത് ഒന്നും പറഞ്ഞിട്ടില്ലേ, ആ ഒരു എലിയൻസ് വന്നിട്ട് ഇൻസ്പെക്ഷൻ ചെയ്തിട്ട് നിനക്ക് ഫൈവ് സ്റ്റാർ തന്നാൽ മാത്രമേ നിന്റെ റെസ്റ്റോറൻറ്റ് ഫൈവ് സ്റ്റാർ ആകാൻ പോകുന്നുള്ളൂ, അതുകൊണ്ട് നീ ഇപ്പോൾ ഫൈവ് സ്റ്റാർ റെസ്റ്റോറൻറ്റിലല്ല വർക്ക് ചെയ്യുന്നതെന്ന് പറഞ്ഞിട്ട് അവളോട് പിന്നെയും അവിടുന്ന് പോകാൻ പറയുന്നുണ്ടാവുമായിരിക്കും. ഇതേ ടൈം അവളാണെങ്കിൽ പറയും എന്നാ പിന്നെ ശരി ഞാനിപ്പോൾ പോകാം, പക്ഷേങ്കിൽ എൻ്റെ റെസ്റ്റോറൻറ്റ് ഫൈവ് സ്റ്റാർ ആയിട്ടുണ്ടെങ്കിൽ നീ അങ്ങോട്ടേക്ക് വരുമോ എന്നൊന്ന് ചോദിക്കുന്നുണ്ടാവുമായിരിക്കും. അവനാണെങ്കിൽ ഇല്ല വരൂല എന്നായിരിക്കും പറയുന്നുണ്ടാവുക. അവൾ പിന്നെയും ചോദിക്കുന്ന ടൈം അവനാണെങ്കിൽ പറയും നീ ഫസ്റ്റ് പോയിട്ട് നിന്റെ റെസ്റ്റോറൻറ്റ് ഫൈവ് സ്റ്റാർ ആക്ക്, അപ്പം ഞാൻ എന്തായാലും അങ്ങോട്ടേക്ക് വരാമെന്ന് പറയും. ഇത് കേൾക്കുന്ന ടൈം നമ്മളെ പെണ്ണിന് ഭയങ്കര ഖുഷിയാവുന്നുണ്ടാവും. അങ്ങനെ നമ്മൾ കാണുന്നത് ഇവരെ മൂന്നാളെയായിരിക്കും. അതേ ടൈം നമ്മളെ കുറുക്കൻ കസിനിലെ അവനാണെങ്കിൽ നമ്മളെ കുയിന്റെ സിസ്റ്ററോട് പറയും, അതായത് നമ്മളെ പെണ്ണിന്റെ ആ ഒരു റെസ്റ്റോറൻറ്റ് ഫൈവ് സ്റ്റാറിലേക്ക് മാറേണ്ടിട്ട് ഇവരെല്ലാം റിവ്യൂ കൊടുക്കണമായിരിക്കും. അപ്പൊ ഈ ഒരു കസിൻ ആണെങ്കിൽ നമ്മളെ കുയിന്റെ സിസ്റ്ററോട് അവിടത്തേക്ക് പോയിട്ട് റിവ്യൂ കൊടുക്കാൻ പറയുന്നുണ്ടാവുമായിരിക്കും. കഴിഞ്ഞ പ്രാവശ്യം നമ്മളെ ലീനെ ജയിപ്പിക്കണമെന്ന് പറഞ്ഞ അതേ കസിന് ഈ ഒരു പ്രാവശ്യം നമ്മളെ ലീനെ തോപ്പിക്കണം എന്നായിരിക്കും പറയുന്നുണ്ടാവുക. അപ്പൊ നമ്മളെ മാനേജർ പെണ്ണിനും ഈ ഒരു കസിന്റെ ബുദ്ധി എന്താണെന്ന് മനസ്സിലാവുന്നുണ്ടാവില്ലേ. അതേ ടൈം ഇവരാണെങ്കിൽ ആ ഒരു കാര്യം ചോദിക്കുന്ന ടൈം കസിൻ ആണെങ്കിൽ പറയും, ഇപ്പൊ ഇവിടെ കുക്കിങ്ങിൽ ഏഴ് ഫാമിലീസ് ആണ് ഭയങ്കര ഫേമസ് ആയിട്ടുള്ളത്, അതിൽ മൂന്ന് ഫാമിലീസിനെ നമുക്ക് എങ്ങനെയെങ്കിലും കൺട്രോൾ ചെയ്യാം. ഇതിലാണെങ്കിൽ നമ്മളെ ലീ ഫാമിലി, അതായത് നമ്മളെ പെണ്ണിന്റെ ഫാമിലിയും കൂടി വന്നിട്ടുണ്ടെങ്കിൽ അത് നമുക്കൊരു തൊന്തരവായിരിക്കും. അതുകൊണ്ടാണ് അവളാണെങ്കിൽ ഇങ്ങനെ ഫൈവ് സ്റ്റാർ ആയിട്ട് റിവ്യൂവിൽ ജയിക്കാൻ നിൽക്കണമെന്ന് ഞാൻ പറയുന്നതെന്ന് പറയേ. ഇതേ ടീമായിട്ട് മാനേജർ പെണ്ണാണെങ്കിൽ എന്തെല്ലോ പറഞ്ഞിട്ട് നമ്മളെ കോഴിക്കാണെങ്കിൽ ഡ്രിങ്ക്സ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. മാത്രമല്ല ഇവരെ കീഴിലത്തെ ഈ ഒരു മൂന്ന് ഫാമിലീസിന്, അതായത് മൂന്ന് റെസ്റ്റോറന്റിനെ ഇവരെ കീഴിൽ തന്നെ ഒരു ചെയിനായിട്ട് പ്രവർത്തിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ ലാഭം മൊത്തമാണെങ്കിൽ നമ്മളെ ചെക്കൻ എടുക്കുക, അതായത് കസിൻ എടുക്കുക. പക്ഷെങ്കിൽ ഈ ഒരു കാര്യമാണെങ്കിൽ മുത്തശ്ശൻ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് മുത്തശ്ശൻ ഇതിന് സമ്മതിക്കൂല. അപ്പൊ നമ്മളെ ലീയും കൂടി ഇതിൽ വന്നിട്ടുണ്ടെങ്കിൽ നാല് ഫാമിലീസ് ആകൂലേ. അപ്പൊ നാല് ഫാമിലീസ് ആയിട്ടുണ്ടെങ്കിൽ ലീനെ എന്തായാലും ഇവന് കൺട്രോൾ ചെയ്യാൻ പറ്റൂലെന്ന് ഇവൻ അറിയുന്നത് കൊണ്ടായിരിക്കും ഇവനാണെങ്കിൽ ലീനെ തോപ്പിച്ചിട്ട് അവക്ക് ഈ ഒരു ത്രീ സ്റ്റാർ തന്നെ കൊടുക്കാൻ പറയുന്നുണ്ടാവുക. ഇവന്റെ ബുദ്ധി കാണുന്ന ടൈം ഇതിൽ കുറച്ച് ലാഭം നമ്മളെ കുയിന്റെ സിസ്റ്ററിനും ഉണ്ട് എന്ന് അറിയുന്ന ടൈം അവളും ഇതിനിങ്ങനെ ചിയേഴ്സ് അടിക്കുന്നുണ്ടാവുമായിരിക്കും. നമ്മളെ സിസ്റ്റർ ആണെങ്കിൽ ഇങ്ങനെ ഡ്രിങ്ക്സ് എല്ലാം അടിച്ചിട്ട് നടക്കാൻ പറ്റാത്ത അവസ്ഥയാകുന്ന ടൈം കുയ്യായിരിക്കും അവളെ വന്നിട്ട് കൂട്ടിയിട്ട് പോകുന്നുണ്ടാവുക. ഇതേ ടൈം മാനേജർ പെണ്ണാണെങ്കിൽ ചോദിക്കുന്നുണ്ടാവുമായിരിക്കും, അതായത് നമ്മളെ കുയ്യും ഇപ്പൊ ആ ഒരു റിവ്യൂവറിന്റെ ആ ഒരു മാനേജ്മെന്റ് ടീമില്ല, ആ ഒരു ടീമിലുണ്ടാവുമായിരിക്കും. അപ്പൊ അവനാണെങ്കിൽ ലീക്ക് നല്ലൊരു റിവ്യൂ കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് നമ്മളെ പ്ലാനിനെ ബാധിക്കുമെന്ന് ചോദിക്കുന്ന ടൈം കസിൻ ആണെങ്കിൽ പറയും അവനങ്ങനെ റിവ്യൂ കൊടുത്താലും കുഴപ്പമില്ല, അവനാണെങ്കിൽ ഒറ്റൊരാളിലെ റിവ്യൂവർ എന്ന് പറയുന്നത് കുറെ പേരുണ്ട്, അവരെല്ലാരും കൊടുക്കണം. കേസ് കൂയി ആണെങ്കിൽ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ഒരു തെറ്റിന്റെ പേരിൽ നമുക്ക് അവന്റെ സിസ്റ്ററെ കൺട്രോൾ ചെയ്യാൻ പറ്റൂന്ന് പറയും. സത്യം പറഞ്ഞാൽ നമ്മളെ കസിന്റെ കയ്യിലാണെങ്കിൽ എല്ലാ തരത്തിലത്തെ കുതന്ത്രങ്ങളും ഉണ്ടാവുമായിരിക്കും. അവനാണെങ്കിൽ ഒരു വഴി പിഴച്ചിട്ടുണ്ടെങ്കിൽ അടുത്ത് എന്തെങ്കിലും ഒരു വഴി അവന്റെ കൈമിൽ ഉണ്ടാവുമായിരിക്കും.
ഇതേ ടൈം നമ്മളെ മാനേജർ പെണ്ണാണെങ്കിൽ എന്തോ ഒന്ന് പറയാൻ നോക്കിയിട്ട് അവളെ വയറിങ്ങനെ പിടിക്കുന്നുണ്ടാവുമായിരിക്കും. പക്ഷെ അവളാണെങ്കിൽ പറയാൻ പോകുന്ന കാര്യം പറയുന്നുണ്ടാവില്ല. ഇതേ ടൈം കുയാണെങ്കിൽ അവന്റെ സിസ്റ്ററെയും കൂട്ടിയിട്ട് നടക്കുന്ന ടൈമായിരിക്കും. അവനാണെങ്കിൽ അവളെ കൈമിന്ന് ഒരു ബുക്ക് വീഴുന്ന കാണുന്നുണ്ടാവുക. ആ ഒരു ബുക്ക് നോക്കുന്ന ടൈം എന്തോ ഒരു സംഭവം അവന് കത്തുന്നുണ്ടാവുമായിരിക്കും. ഇങ്ങനെ കാറ്ററിംഗ് ഉണ്ടാവില്ലേ, അതുമായിട്ട് ബന്ധപ്പെട്ട് എന്തോ ഒന്നാണ്. അപ്പൊ അതെന്താണെന്ന് കറക്റ്റ് ആയിട്ട് നമുക്ക് കാണിക്കുന്നില്ല. പക്ഷെ അത് കണ്ടിട്ട് അവനാണെങ്കിൽ ഷോക്ക് ആവുന്നുണ്ട്. നമ്മൾ കാണുന്നത് നമ്മളെ ലീനയും സവോനിയായിരിക്കും. രണ്ടാളും ഭയങ്കര ഹാപ്പി ആയിരിക്കും. സംഭവം എന്നായിരിക്കും, ഇന്നായിരിക്കും ഇവരെ റെസ്റ്റോറന്റ് ആണെങ്കിൽ ആ ഒരു റിവ്യൂ ചെയ്യാൻ വരുന്നില്ല. ആ ഒരു ദിവസമായിരിക്കും പിള്ളേർ രണ്ടാളും ആണെങ്കിൽ എല്ലാ അറേഞ്ച്മെന്റ്സും പക്കയായിട്ട് ചെയ്തിട്ടുണ്ടാവുമായിരിക്കും. അങ്ങനെ നമ്മളെ പെണ്ണാണെങ്കിൽ കിച്ചണിൽ ഉണ്ടാവുമായിരിക്കും, നമ്മളെ സൗ ആണെങ്കിൽ ആ ഒരു കൗണ്ടറിൽ അവിടെ ഉണ്ടാവുമായിരിക്കും. അപ്പൊ നമ്മളെ ലിനാണെങ്കിൽ പറയും, എടി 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 ആ ഒരു എൺപത്തൊമ്പത് ടേബിളിലാണ് അവരില്ലെന്ന് പറയും. കറക്റ്റായിട്ട് ഇങ്ങനെ വരൂലായിരിക്കും. എന്നാ പറയും, ഇങ്ങനെ ഇൻസ്പെക്ഷൻ ചെയ്യാൻ വരുന്നത് പോലെ തന്നെ സാധാരണ ആൾക്കാർ പോലെ ആയിരിക്കും ഇവർ വരുന്നുണ്ടാവുക. അതുകൊണ്ട് നമ്മളെ ലിന്നാണെങ്കിൽ കാണുന്ന എല്ലാവരും ഈ ഒരു റിവ്യൂറാ റിവ്യൂറാന്ന് പറഞ്ഞിട്ട് സവോനെ ഇറിറ്റേറ്റ് ചെയ്യുന്നുണ്ടാവുമായിരിക്കും. ഒരു സ്വസ്ഥത എന്ന് പറയുന്ന സംഭവം നമ്മളെ സവോന് കൊടുക്കുന്നുണ്ടാവില്ല. ഇതേ ടൈമായിരിക്കും നമ്മളെ കുയിലെ അവനാണെങ്കിൽ അകത്തേക്ക് വരുന്നുണ്ടാവുക. അവനെ കണ്ടപാട് നമ്മളെ പെണ്ണാണെങ്കിൽ നേരെ അവന്റെ ആ ഒരു സീറ്റില്ലേ അവിടത്തേക്ക് പോയിട്ട് ഇരിക്കുന്നുണ്ടാവുമായിരിക്കും. നോക്കുമ്പോ നമ്മളെ പെണ്ണാണെങ്കിൽ രണ്ട് മാസത്തിന് ശേഷമായിരിക്കും കുയിനെ കാണുന്നുണ്ടാവുക. കുയിനോട് ഭയങ്കര അടുപ്പത്തിലും ദേഷ്യത്തിലൊക്കെ സംസാരിക്കുന്ന ടൈം കൂയാണെങ്കിൽ ഭയങ്കര കാമായിട്ട് ഇവൾ ആരാന്ന് അറിയാത്തൊരു ഭാവത്തില് അങ്ങനത്തെ ഒരു ഭാവത്തിലായിരിക്കും സംസാരിക്കുന്നുണ്ടാവുക. ഇവക്കാണെങ്കിൽ ദേഷ്യം പിടിക്കുന്നുണ്ടാവുമായിരിക്കും. ഇവളാണെങ്കിൽ അവിടുന്ന് എണീച്ച് പോകുന്ന ടൈം സൗ ആണെങ്കിൽ അവളെ വിളിച്ചിട്ടാണെങ്കിൽ പറയും, നീ ഇത്ര നേരം കാത്തു നിന്ന ആ ഒരു റിവ്യൂറില്ലേ അത് വേറെ ആരുമല്ല ഈ ഒരു കൂയാന്ന് പറയും. ഇത് കേൾക്കുന്ന ടൈം നമ്മളെ പെണ്ണിന് ഭയങ്കര അത്ഭുതമായിരിക്കും. ടൈം നമ്മളെ ഷൂ പെണ്ണ് നമ്മളെ ചെക്കനെ രണ്ട് മാസം കഴിഞ്ഞിട്ടായിരിക്കും കാണുന്നുണ്ടാവുക. അപ്പൊ അവളാണെങ്കിൽ അവനെ തന്നെ നോക്കിയിട്ടാണെങ്കിൽ പറയും, നിന്റെ അടുത്ത പ്ലാൻ എന്നാണ് ആ ഒരു ഗൂഷനിലെ അവനെ നീ ഇങ്ങനെ തോപ്പിക്കാൻ പോകുന്നുണ്ടോ, അങ്ങനെ ഇങ്ങനെ നൂറ് ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ടാവുമായിരിക്കും. നമ്മളെ ചെക്കനാണെങ്കിൽ പറയും, എനിക്ക് ഒരു പ്ലാനും ഇല്ലാന്നെന്ന് പറയുന്ന ടൈം അവളാണെങ്കിൽ പറയും, അപ്പൊ നീ പുതിയ റെസ്റ്റോറൻറ്റ് തുടങ്ങാൻ പോകുന്നല്ലേ, അവിടുത്തെ ഷെഫായിട്ട് എന്നെയും കൂടി കൂട്ടുവെന്ന് ചോദിക്കുന്ന ടൈം അവനാണെങ്കിൽ പറയും, ഞാൻ നിന്റെ അടുത്തല്ലേ പറഞ്ഞത് എനിക്ക് ഒരു പ്ലാനും ഇല്ല, അതുകൊണ്ട് ദയവ് ചെയ്തിട്ട് എന്നെ ഇങ്ങനെ ശല്യപ്പെടുത്തിക്കൊണ്ട് നിൽക്കല്ലാന്ന് പറയും. ഇവളും കണക്കാന്ന് നമ്മളെ ലീയും കണക്കാന്ന്, നമ്മളെ ചെക്കന് ഒരു തരത്തിലും ഒരു സ്വസ്ഥതയും ഉണ്ടാവൂല. ടൈം ഇവനാണെങ്കിൽ പാസ്റ്റിൽ നടന്നൊരു കാര്യം ആലോചിക്കുന്നുണ്ടാവുമായിരിക്കും. അതായത് ഗോഷൻ ആണെങ്കിൽ ഇവൻ ഇങ്ങോട്ടേക്ക് വരുന്ന ടൈം ഇവനോട് പറയുന്നുണ്ടാവുമായിരിക്കും, നാട്ടിൽ പോയിട്ട് നീ ഒറ്റക്ക് എന്തെങ്കിലും ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു സിറ്റുവേഷനിൽ നിനക്ക് നടക്കാൻ പോകുന്നില്ല, ആ ഒരു ലീയില്ലേ അവളാണെങ്കിൽ നല്ലൊരു കൊച്ചാണ്, നീ അവളെ കൂടെ പോയിട്ട് ചേർന്നോന്ന് പറയുന്നുണ്ടാവുമായിരിക്കും. അത് കേൾക്കുമ്പോൾ നമ്മളെ ചെക്കനാണെങ്കിൽ ചിരിക്കുന്നുണ്ടാവുമായിരിക്കും. മീൻസ് അതിങ്ങനെ സമ്മതിച്ചോ സമ്മതിച്ചിട്ടില്ലേന്നൊന്നും നമുക്കിപ്പോ മനസ്സിലാവുന്നുണ്ടാവില്ല. ഈ ടൈം നമ്മളെ പെണ്ണാണെങ്കിൽ വീട്ടിലേക്ക് പോകാൻ നോക്കുന്ന ടൈം ആരോ ഒരാൾ അവളെ ഫോളോ ചെയ്യുന്നുണ്ടാവുമായിരിക്കും. ഫോളോ ചെയ്ത ആൾ ആരാണെന്ന് മനസ്സിലാക്കിയിട്ട് അവളാണെങ്കിൽ ഇതുപോലെ ഇത് അയാളിങ്ങനെ അടിച്ചിടുന്നുണ്ടാവുമായിരിക്കും. നോക്കുമ്പോ നമ്മളെ കൂയായിരിക്കും. കൂയായത് കൊണ്ട് തന്നെ അവളാണെങ്കിൽ എക്സ്ട്രാ രണ്ട് അടിയും കൂടി കൊടുക്കുന്നുണ്ടാവുമായിരിക്കും.
എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് അറിയാലോ, ഇത്ര കാലം ഇവരെടുത്ത് ഇവളടുത്തേക്ക് വരാത്തത് കൊണ്ട് തന്നെ. അങ്ങനെ അവളാണെങ്കിൽ അവനെയും കൂട്ടിയിട്ട് വീട്ടിലെത്തുന്നുണ്ടാവുമായിരിക്കും. അവനാണെങ്കിൽ അവന്റെ കൈ വേദനിക്കുന്നെന്ന് പറഞ്ഞിട്ട് പരാതിപ്പെട്ടുകൊണ്ട് നിൽക്കുന്ന ടീം അവളാണെങ്കിൽ പറയും നിനക്കത് വേണ്ടതാണെന്ന് പറഞ്ഞിട്ട് അവളിങ്ങനെ കളിയാക്കുന്നുണ്ടാവുമായിരിക്കും. എന്നിട്ട് അവളാണെങ്കിൽ ചോദിക്കും, നീ എന്തായാലും എൻ്റെ റിവ്യൂ എടുക്കാൻ വന്നതല്ലേ, ഉറപ്പായിട്ട് ഞാൻ പാസ്സാകൂലേന്ന് ചോദിക്കുന്ന ടീം അവനാണെങ്കിൽ പറയും, ഞാൻ നിനക്ക് തൊണ്ണൂറ്റി മൂന്ന് മാർക്ക് തന്നിന്, പക്ഷെങ്കിൽ അതുകൊണ്ട് മാത്രം നീ പാസ്സാകാനുള്ള ഒരു വഴിയുമില്ല, ഇനി രണ്ടാളും കൂടി വരാനുണ്ട്, അവരെല്ലാവരും നീ ഇങ്ങനെ തോക്കണം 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 എന്നാണ് വിചാരിക്കുന്നത്, അതുകൊണ്ട് ഉറപ്പായിട്ടും നീ ഇങ്ങനെ പാസ്സാവുന്നുള്ള കാര്യം നീ മറന്നേക്കുന്നെന്ന് പറയുന്നുണ്ടാവുമായിരിക്കും. നമ്മളെ പെണ്ണിനും അത് ഭയങ്കര സങ്കടമായിരിക്കും. കാരണം ഇത്രത്തോളം എങ്ങനെ അവള് ഹാർഡ് വർക്ക് ചെയ്ത് എത്തിച്ചെന്നുള്ള കാര്യം നമുക്കും അറിയാലോ. ഈ ഒരു സംസാരം കഴിഞ്ഞിട്ട് ലീ ആണെങ്കിൽ സവോനെ വിളിച്ചിട്ട് എന്തോ ഒരു സീരിയസ് ആയിട്ടുള്ള കാര്യം പറയുന്നുണ്ടാവുമായിരിക്കും. അത് മാത്രമല്ല ലീന്റെ കൈമിൽ എന്തോ ഒരു പ്ലാൻ ഉണ്ട് എന്നും കൂടി പറയുന്നുണ്ടാവുമായിരിക്കും. അതെന്തല്ലാന്ന് ഇപ്പൊ നമുക്ക് കാണിച്ചു തരുന്നില്ല. നമ്മളെ ലീനായിരിക്കും നമ്മൾ കാണുന്നുണ്ടാവുക. അവളാണെങ്കിൽ എപ്പം പോലെ തന്നെ നമ്മളെ ജിയാങ്ങിന്റെ പിന്നാലെ തന്നെ ആയിരിക്കും, ഒരു സമാധാനം കൊടുക്കുന്നുണ്ടാവില്ല. അവനെവിടെ പോയാലും അവന്റെ പിന്നാലെ തന്നെ പോകുന്നുണ്ടാവുമായിരിക്കും. സംഭവം എന്നായിരിക്കും, നമ്മളെ ജിയാങ് ആണെങ്കിൽ ഇവളെ റെസ്റ്റോറന്റിൽ തന്നെ ഷെഫായിട്ട് വരണം എന്നായിരിക്കും ഇവളെ ആഗ്രഹം. അല്ലെങ്കിൽ ഇവന് തന്നെ അതൊരു പണിയായിരിക്കും. അതുപോലെ തന്നെ നമ്മളെ പെണ്ണിനും അതൊരു പണിയായിരിക്കും. അതുകൊണ്ടായിരിക്കും ഇവളാണെങ്കിൽ ഇവനെ ഭയങ്കര ക്ലോസ് ആയിട്ട് വാച്ച് ചെയ്തുകൊണ്ട് നിൽക്കുന്നുണ്ടാവുക. ഇവള് മാത്രമല്ല, നൈറ്റ് ഷിഫ്റ്റിനാണെങ്കിൽ നമ്മളെ സവോനെ ഇടുന്നുണ്ടാവുമായിരിക്കും. നമ്മളെ ജിയാങ് ആണെങ്കിലും ഭഗവാനെ ഒരു ദിവസമെങ്കിലും നീ എന്നെ സമാധാനത്തിൽ നിൽക്കാൻ വിടും എന്നുള്ളൊരു ഭാവമില്ല, അങ്ങനത്തെ ഒരു ഭാവത്തിലായിരിക്കും ഉണ്ടാവുക. അങ്ങനെ പിറ്റേ ദിവസം ഇവളാണെങ്കിൽ ജിയാങ്ങിന്റെ വളക്കുന്ന കാര്യങ്ങളൊക്കെ ആലോചിച്ചിട്ടായിരിക്കും ഉറങ്ങുന്നുണ്ടാവുക. രാവിലെ ആകുന്ന ടൈം അച്ഛനാണെങ്കിൽ ഇവളെ മാറ്റി കിടത്തിയിട്ടാണെങ്കിൽ എന്തോ ഒരു സംഭവം പരത്തുന്നുണ്ടാവുമായിരിക്കും. അവസാനം നമ്മളെ ടിൻ ഉണ്ടാവില്ലേ, ടിന്നിന്റെ മൂടിയാണെങ്കിൽ നമുക്ക് റിങ് പോലെ ഇട്ടൂടെ, അതുപോലത്തെ ഒരു സാധനമായിരിക്കും പരത്തുന്നുണ്ടാവുക. അപ്പൊ അവളാണെങ്കിൽ ചോദിക്കും, എന്നാ അച്ഛൻ രാവിലെ തന്നെ ഇങ്ങനെ പരത്തിക്കൊണ്ട് നിൽക്കുന്നതെന്ന് പറയുന്ന ടൈം അച്ഛനാണെങ്കിൽ പറയും, നിനക്കൊരു കാര്യം അറിയാം, ഇത് ഞാൻ നിന്റെ അമ്മക്ക് കൊടുത്ത റിംഗ് ആണെന്ന് പറയും. ഇവളാണെങ്കിൽ ചോദിക്കും, ശരിക്കും അമ്മ ഇതുപോലത്തെ ഒരു ചീപ്പ് റിങ് വാങ്ങിയോന്ന് ചോദിക്കുന്ന ടൈം അച്ഛനാണെങ്കിൽ പറയും, പിന്നെ വാങ്ങാണ്ട് അവളാണെങ്കിൽ എന്റെ കയ്യിൽ നിന്ന് ആ ഒരു റിങ് വാങ്ങിയിട്ട് ഒരൊറ്റ ചാടലേനോന്ന് പറയേ. ആയിരിക്കും നമ്മളെ പെണ്ണിന് കാര്യം മനസ്സിലായിട്ടുണ്ടാവും. അച്ഛനാണെങ്കിൽ പറയും, ഞാൻ എന്നിട്ട് ആ ഒരു റിങ് ഇല്ലേ അതാണെങ്കിൽ എടുത്ത് സൂക്ഷിച്ചു വെച്ചെന്ന് പറയും. അപ്പൊ അവളാണെങ്കിൽ ചോദിക്കും, അപ്പൊ അച്ഛൻ എങ്ങനെയാ അമ്മേനെ ഇങ്ങനെ കല്യാണം കഴിച്ചെന്ന് ചോദിക്കുന്ന ടൈം അച്ഛനാണെങ്കിൽ പറയും, ഞാൻ അവളെ പിന്നാലെ തന്നെ പോയി അവസാനം അവൾ എനിക്ക് സെറ്റായി എന്ന് പറയേ. പെട്ടെന്നാണെങ്കിൽ നമ്മളെ പെണ്ണ് എണീച്ചിട്ടാണെങ്കിൽ പറയും, അച്ഛാ അച്ഛന് പണ്ട് നടന്ന കാര്യങ്ങളൊക്കെ ഓർമ്മ വന്നോന്ന് ചോദിക്കും. നമ്മളെ പെണ്ണിന് ഇപ്പൊ ബോധം വരുന്നുണ്ടാവാ. അച്ഛനാണെങ്കിൽ എല്ലാ കാര്യങ്ങളും അങ്ങനെ ഓർമ്മയുണ്ടാവില്ലല്ലോ, അൽഷിമേഴ്സ് അല്ലേ. അതേ ടൈം അച്ഛനാണെങ്കിൽ ഇവളെ മുഖം ഇങ്ങനെ തൊട്ടിട്ടാണെങ്കിൽ ചോദിക്കും, നീ ആരടി, നീ എന്തിനാ എന്റെ വീട്ടിൽ വന്നേന്ന് ചോദിക്കും. അതേ ടൈമായിരിക്കും നമ്മളെ പെണ്ണിന് മനസ്സിലാവുന്നുണ്ടാവുക ഇത് വെറും ടെമ്പററി മാത്രമാണെന്നുള്ള കാര്യം. പിറ്റേ ദിവസം നമ്മളെ ജിയാങ് ആണെങ്കിൽ അവന്റെ വീട്ടിന്റെ പുറത്ത് വരുന്ന ടൈം ആരോ ഒരാൾ അവനെ ഫോളോ ചെയ്യുന്ന പോലെ അവനെ ഫീൽ ചെയ്യുന്നുണ്ടാവുമായിരിക്കും. പക്ഷെ ആരെയും അവൻ കാണുന്നുണ്ടാവില്ല. അങ്ങനെ പാർക്കിങ്ങിൽ എത്തിയിട്ട് അവനാണെങ്കിൽ കാറിനുള്ളിൽ കയറുന്ന ടൈമായിരിക്കും ഗ്ലാസ്സിലാണെങ്കിൽ ആരോ ഒരാൾ തട്ടുന്നുണ്ടാവും. നോക്കുമ്പോ ആരായിരിക്കും, സുന്ദരിയായിട്ട് നമ്മളെ പെണ്ണായിരിക്കും. അപ്പൊ അവനാണെങ്കിൽ മനസ്സിലാവുന്നുണ്ടാവുമായിരിക്കും ഇവളെടുത്ത് എന്തെങ്കിലും ഒരു ട്രിക്ക് എടുത്തിട്ടുണ്ടെങ്കിൽ മാത്രമേ എനിക്ക് രക്ഷപ്പെടാൻ പറ്റുള്ളൂ എന്ന്.
അങ്ങനെ അവനാണെങ്കിൽ അവളോട് പറയും, ഓ നിനക്ക് എൻ്റെ കൂടെ വേണമായിരിക്കും അല്ലേ, കാറിന്റെ ബാക്കിലത്തെ ടയറിനാണെങ്കിൽ എന്തോ ഒരു കുഴപ്പമുണ്ട്, ഞാൻ നേരത്തെ ഇറങ്ങി നോക്കണമെന്ന് വിചാരിച്ചിട്ട് എന്തായാലും നീ വന്നതല്ലേ ഒരിക്കൽ നോക്കുമെന്ന് ചോദിക്കേ. അവളും ഭയങ്കര ഇൻട്രസ്റ്റിൽ പോയിട്ട് നോക്കുന്ന ടൈം നമ്മളെ ചെക്കനാണെങ്കിൽ കാറും എടുത്തിട്ട് ഗുംന്ന് പറഞ്ഞിട്ട് പോകുന്നുണ്ടാവുമായിരിക്കും. പക്ഷെ അവളെ മുഖത്ത് വലിയ സങ്കടമൊന്നും കാണുന്നുണ്ടാവില്ല. അവളെ കൈമിൽ എന്തോ ഒരു വേറൊരു പ്ലാനും കൂടി ഉണ്ടാവുമായിരിക്കും. നമ്മളെ പെണ്ണെന്നാ സുമ്മാവാ. ജിയാങ് ആണെങ്കിൽ ഒരാളുമായിട്ട് മീറ്റ് ചെയ്യാനായിരിക്കും പോയിട്ടുണ്ടാവുക. അതായത് ഈ ഒരു നാട്ടിലെ തന്നെ വലിയ റെസ്റ്റോറൻറ്റിലത്തെ ഒരാളായിരിക്കും. അയാളാണെങ്കിൽ നമ്മളെ ജിയാങ്ങിനോട് അയാളെ റെസ്റ്റോറൻറ്റിൽ വന്നിട്ട് ചേരാൻ പറയുന്നുണ്ടാവുമായിരിക്കും. അതുകൊണ്ടായിരിക്കും ഇങ്ങനത്തെ ഒരു മീറ്റിംഗ് നടക്കുന്നുണ്ടാവുക. അപ്പൊ ഇയാളാണെങ്കിൽ പറയുന്നുണ്ടാവുമായിരിക്കും, നിങ്ങൾ എൻ്റെ റെസ്റ്റോറൻറ്റിൽ വന്നിട്ട് ചേരണം, പക്ഷെ നിങ്ങൾ ഒരൊറ്റ കണ്ടീഷനേ ഉള്ളൂ, നമ്മളെ റെസ്റ്റോറൻറ്റിലത്തെ ഷെഫ് ആയതിനു ശേഷം നിങ്ങൾ ഒരാളെ കത്തിയും ഇങ്ങനെ തട്ടിയെടുക്കാൻ പാടില്ല എന്നു പറയാം. പക്ഷേ ജിയാങ്ങിനാണെങ്കിൽ അത് ഭയങ്കര ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമായിരിക്കില്ല. കാരണം അവനാണെങ്കിൽ ഇങ്ങനെ കത്തിയാണെങ്കിൽ എല്ലായിടത്തുനിന്നും മത്സരിച്ചിട്ട് ഇങ്ങനെ എടുത്തതിന് ശേഷമായിരിക്കും ഫേമസ് ആയിട്ടുണ്ടാവുക. അതുകൊണ്ട് ജിയാങ് ആണെങ്കിൽ ആ ഒരു കാര്യം പറ്റൂല എന്നൊന്ന് പറയുന്നുണ്ടാവുമായിരിക്കും. അപ്പൊ ഈ ഒരു ഓണർ ആണെങ്കിൽ ഓരോ കാര്യങ്ങൾ പറഞ്ഞിട്ട് ഇവൻ ഇങ്ങനെ കൺവിൻസ് ചെയ്യാൻ നോക്കുന്നുണ്ടാവുമായിരിക്കും. ജിയാങ് ആണെങ്കിൽ പറയും, ഞാനെന്തിനാ നിങ്ങളെ റെസ്റ്റോറൻറ്റിൽ മാത്രം വരുന്നത്, വേറെ കുറേ റെസ്റ്റോറൻറ്റുകാർ എന്നെ വിളിച്ചിട്ടുണ്ടല്ലോ, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് ഇവർ രണ്ടാളും ഒരു സംസാരം നടക്കുന്ന സമയത്തായിരിക്കും ആ ഒരു കസിന്റെ അച്ഛനില്ലേ അയാളാണെങ്കിൽ അങ്ങോട്ടേക്ക് വരുന്നുണ്ടാവുക. അയാൾ വന്ന പാട് ഈ ഒരു ഓണറോട് പറയും, ഓ നീ ഒരു ലൂസർ ആയിട്ടുള്ള ജിയാങ്ങിനെ നിന്റെ ഒരു കമ്പനിയിലേക്ക് ചേർക്കാൻ പോകുന്നതോ, അവൻ നിന്റെ റെസ്റ്റോറൻറ്റിലേക്ക് വന്നിട്ട് നിനക്ക് ഒരു ഉപകാരവുമില്ല, അവൻ വെറും ലൂസർ ആണെന്ന് പറയൂ. ഞാൻ കേൾക്കുന്ന ടൈം ആ ഒരു ഓണർ ആണെങ്കിൽ പറയും, നമ്മൾ രണ്ടാളും സംസാരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് നിങ്ങൾക്കെന്നാ ഇവിടെ കാര്യം എന്ന് ചോദിക്കുക. അതേ ടൈം ജിയാങ് ആണെങ്കിൽ പറയും, ഹാ നിങ്ങൾ പറഞ്ഞത് ശരിയായിരിക്കും, ഞാൻ വെറും ലൂസർ ആയിരിക്കും, പക്ഷേങ്കിൽ നിങ്ങളെയും കാട്ടി എത്രയോ നല്ലൊരു വ്യക്തിയാ ഞാൻ എന്ന് പറയേ. ഇത് കേൾക്കുന്ന ടൈം അയാൾക്ക് ദേഷ്യം പിടിച്ചിട്ട് അവിടെയുള്ള വെള്ളം എടുത്തിട്ട് ഇവന്റെ മേത്തേക്ക് പാരാൻ നോക്കുന്ന ടൈമായിരിക്കും നമ്മളെ പെണ്ണാണെങ്കിൽ വന്നിട്ട് അവനെ പ്രൊട്ടക്ട് ചെയ്യുന്നുണ്ടാവുക. അവളെ കണ്ടപാട് ഈ ഒരു അങ്കിൾ ആണെങ്കിൽ ചോദിക്കും, നീ ആരടി പെണ്ണേന്ന് ചോദിക്കുക. അതേ ടൈം ലീ ആണെങ്കിൽ പറയും, ഇവനില്ലേ ഇവൻ എൻ്റെ ഷെഫാന്ന്, ഞാൻ ഇവന്റെ ബോസാന്ന്, അതുകൊണ്ട് എന്ത് വില കൊടുത്തിട്ട് ഞാൻ ഇവനെ സംരക്ഷിക്കൂന്ന് പറയും. കേൾക്കുന്ന ടീം അവിടുന്ന് റെസ്റ്റോറന്റ് ഓണർ ആണെങ്കിൽ പോകുന്നുണ്ടാവുമായിരിക്കും. അതേ ടൈം ഈ ഒരു അങ്കിൾ ആണെങ്കിൽ പറയും, ജിയാങ് നീ ആണെങ്കിൽ നിന്നെ പോലത്തെ ഒരു ലൂസറിന്റെ കൂടിയാണോ ഇപ്പൊ പോകാൻ പോകുന്നതെന്ന് ചോദിക്കുന്നുണ്ടാവുമായിരിക്കും. അതേ ടൈം ലീ ആണെങ്കിൽ പറയും, ഓക്കെ ഞാൻ ലൂസറാണ്, പക്ഷെങ്കിൽ നിങ്ങളാണെങ്കിൽ വെറും പൊട്ടറ്റോ ആണ്, പൊട്ടറ്റോ. അത് മാത്രമല്ല ചുറ്റുളിക്കുന്ന ആൾക്കാരെല്ലാം കണ്ട അവരെല്ലാം ആണെങ്കിൽ നിങ്ങളുടെ ഫോട്ടോ ഇപ്പോൾ എടുത്തോണ്ട് നിൽക്കുന്നതാണ്. ആ ഒരു ഫോട്ടോ ആണെങ്കിൽ സോഷ്യൽ മീഡിയയിൽ പോയി കഴിഞ്ഞാലുള്ള അവസ്ഥ നിങ്ങൾക്ക് അറിയാലോ. എന്തായാലും നിങ്ങൾക്കൊരു ബാഡ് ഇമേജ് ആയിരിക്കും വരാൻ പോകുന്നത്. എന്തായാലും നിങ്ങളൊരു ബാഡ് ആയിട്ടുള്ള പേഴ്സൺ ആണ്, അതുകൊണ്ട് നിങ്ങൾക്ക് കുറച്ച് ബാഡ് ഇമേജ് വന്നാലും വലിയ കുഴപ്പമൊന്നുമില്ല. അത് മാത്രമല്ല നിങ്ങളാണെങ്കിൽ ഈ ഒരു ജിയാങ്ങിനും ജിയാങ്ങിന് അച്ഛനും ചെയ്ത എല്ലാ കാര്യങ്ങളും എനിക്ക് നല്ലോണം അറിയാം. ആ ഒരു കാര്യങ്ങളാണെങ്കിൽ ഞാൻ എല്ലാവരോടും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ അവസ്ഥ ഒരിക്കൽ ആലോചിച്ച് നോക്കിയാണെന്ന് ചോദിക്കുക. ഇതെല്ലാം കേൾക്കുന്ന ടൈം ആ ഒരു അങ്കിളിനാണെങ്കിൽ ദേഷ്യം പിടിക്കുന്നുണ്ടാവും. ഒരിക്കൽ അയാളാണെങ്കിൽ നമ്മളെ പെണ്ണിനോട് പറയും, നീ ഇപ്പൊ ഇവിടെ വായി പൂട്ടി നിന്നോ, നിനക്കുള്ള പണി വരുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് അയാളാണെങ്കിൽ അവിടുന്ന് ദേഷ്യം പിടിച്ചിട്ട് പോകും. ആള് പോയ പാട് നമ്മളെ ചെക്കനാണെങ്കിൽ നമ്മളെ പെണ്ണിന്റെ കോട്ടിൽ വീണ ആ ഒരു വെള്ളമാണെങ്കിൽ തുടച്ചു കൊടുക്കുന്നുണ്ടാവും ഇരിക്കെ. എന്നിട്ട് അവനാണെങ്കിൽ ചോദിക്കും, നീ എന്തിനാ നിന്നെ ബോസ് എന്ന് പറഞ്ഞതെന്ന് ചോദിക്കുന്ന ടീം അവളാണെങ്കിൽ പറയും, ആ ഒരു ഫൈവ് സ്റ്റാർ റിവ്യൂ ഇല്ലേ അതിൽ ഞാൻ ഉറപ്പായിട്ട് ജയിക്കും, അതുകൊണ്ടാണ് ആയിട്ട് ഞാൻ നിന്റെ ബോസ് ആണെന്ന് പറഞ്ഞതെന്ന് പറയാ. അതേ ടീം ജിയാങ് ആണെങ്കിൽ പറയും, ഓ അങ്ങനെയാണോ എന്ന് പറയുന്ന ടീം അവളാണെങ്കിൽ പറയും, നീ എനിക്കൊരു ഹെൽപ്പ് ചെയ്യുമോ എന്ന് ചോദിക്കുന്ന ടീം അവനാണെങ്കിൽ ചോദിക്കും, എന്നാണ് നീ ഇങ്ങനെ അഡ്വാൻറ്റേജ് എടുക്കുന്നതാണോ എന്ന് ചോദിക്കുന്ന ടീം അവളാണെങ്കിൽ പറയും, വേറെ ഒന്നും വേണ്ട, നിന്നെ കൊണ്ടാണ് എൻ്റെ കോട്ട് നനഞ്ഞത്, എനിക്കൊരു പുതിയ കോട്ട് വാങ്ങി താന്നെന്ന് പറയും. അങ്ങനെ രണ്ടും കൂടിയിട്ട് കോട്ട് വാങ്ങാൻ പോകുന്നുണ്ടാവുമായിരിക്കും. അതിൻ്റെ ഇടയ്ക്ക് നമ്മളെ പെണ്ണാണെങ്കിൽ കുറേ ഫുഡെല്ലാം വാങ്ങുന്നുണ്ടാവുമായിരിക്കും. അങ്ങനെ കോട്ട് വാങ്ങാൻ പോകുന്ന സ്ഥലത്താണെങ്കിൽ അവിടെ ആ ഒരു ഓണർ ഉണ്ടാവില്ലേ, അവരുണ്ടാവില്ലായിരിക്കും, സ്റ്റാഫും ഉണ്ടാവില്ലായിരിക്കും. അപ്പൊ ഇവനായിരിക്കും ഇവളെ അളവെടുത്ത് കൊടുക്കുന്നുണ്ടാവുക. അതേ ടൈം അവളാണെങ്കിൽ എന്ത് ചെയ്യും, അവൻ്റെയും അളവെടുത്ത് കൊടുക്കുന്നുണ്ടാവുമായിരിക്കും. എന്നിട്ട് അവളാണെങ്കിൽ പറയും, നീ എൻ്റെ റെസ്റ്റോറൻറ്റിലേക്ക് ഷെഫായിട്ട് വരുന്നല്ലേ, അപ്പത്തേക്ക് നിനക്ക് യൂണിഫോം വേണ്ടേ, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ നിന്റെ അളവെടുക്കുന്നതെന്ന് പറയാ. പക്ഷെങ്കിൽ അവനാണെങ്കിൽ അത് അത്ര വില ഇഷ്ടപ്പെടുന്നുണ്ടാവൂല. അതേ ടൈം ആയിരിക്കും ആ ഒരു ഷോപ്പിന്റെ ഓണർ ആണെങ്കിൽ അങ്ങോട്ടേക്ക് വരുന്നുണ്ടാവും. ആ ഒരു പെണ്ണുങ്ങളാണെങ്കിൽ ഇവർ രണ്ടാളും ഇങ്ങനെ നിൽക്കുന്ന കാണുന്ന ടൈം പെണ്ണുങ്ങളാണെങ്കിൽ പറയും, സോറി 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 കണ്ടിന്യൂ ചെയ്തോന്ന് പറയേ. നമ്മളെ പെണ്ണാണെങ്കിൽ പറയാ, ഇത് അങ്ങനെയല്ല അങ്ങനെയല്ല എന്നൊന്നും പറഞ്ഞിട്ട് ആ ഒരു പെണ്ണുങ്ങളെ പിന്നാലെ തന്നെ പോകുന്നുണ്ട്. അങ്ങനെ ജിയാങ് ആണെങ്കിൽ കാർ ഓടിച്ചു പോകുന്ന അതേ ടൈം ആയിരിക്കും ആ ഒരു കസിൻ ചെക്കനില്ലേ, അവനാണെങ്കിൽ അങ്ങോട്ടേക്ക് ദേഷ്യം പിടിച്ചിട്ടാണെങ്കിൽ വന്നിട്ട് പറയുന്നുണ്ടാവുക, നീ നീ എല്ലാ കാര്യങ്ങളും ആ ഒരു ലീനോട് പറഞ്ഞു, ലീ ആണെങ്കിൽ എല്ലാ കാര്യങ്ങളും എൻ്റെ അച്ഛനോട് പറഞ്ഞു, വേഗം നീ പോയിട്ട് ആ ഒരു ലീനെ പ്രൊട്ടക്ട് ചെയ്തോ, ഉറപ്പായിട്ട് അവൾക്ക് എന്തോ ഒരു സംഭവം വരാൻ പോകുന്നുണ്ട്, നിനക്ക് എൻ്റെ അച്ഛനെ കൂടെ നല്ലോണം അറിയാലോ, അയാളൊരു ക്രേസി ആണെന്ന് പറയേ. അതേ ടൈം ജിയാങ് ആണെങ്കിൽ നീ എന്നീ പറയുന്നേ പറയുന്നതെന്ന് ചോദിക്കുന്നുണ്ടാവുമായിരിക്കും. പക്ഷെ നിങ്ങൾ കസിൻ ആണെങ്കിൽ ഒന്നും വ്യക്തമായിട്ട് പറയുന്നുണ്ടാവില്ല. ജിയാങ്ങിന് ഒരു കാര്യം മാത്രം മനസ്സിലാവുന്നുണ്ടാവുമായിരിക്കും, നമ്മളെ ലീ ആണെങ്കിൽ അപകടത്തിലാവില്ല എന്നുള്ള കാര്യം. എന്നിട്ട് അവനാണെങ്കിൽ നമ്മളെ ലീന വിളിച്ചോടി നിൽക്കുന്നുണ്ടാവുമായിരിക്കും. പക്ഷെ അവളെ ഫോണിലേക്കാണെങ്കിൽ കോൾ റീച്ച് ആവുന്നുണ്ടാവില്ല. അതേ ടൈം നമ്മളെ പെണ്ണാണെങ്കിൽ എന്തോ ഒരു അപകടം നടക്കാൻ പോകുന്നുണ്ടെന്ന് അറിഞ്ഞിട്ടോ എന്നാണെന്ന് അറിയില്ല, അവളെ ഷോപ്പിന്റെ മുന്നിലാണെങ്കിൽ ഒരു സി സി ടി വി വെക്കുന്നുണ്ടാവുമായിരിക്കും. അതേ ടൈം അവളെ കൈമിലാണെങ്കിൽ ഒരു വടി ഉണ്ടാവുമായിരിക്കും. അങ്ങനെയായിരിക്കും അവൾ നടന്നിട്ട് പോകുന്നുണ്ടാവുക. ഇതേ ടൈമായിരിക്കും ബാക്കിലൂടെ ഒരു ബൈക്ക് വരുന്നുണ്ടാവുക. ആ ഒരു ബൈക്കിന് ഇവളിത് ഇതുപോലെ ഷോക്കായിട്ട് നോക്കി നിൽക്കുന്ന സ്ഥലത്ത് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കും. ഈ ഒരു drama എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകില്ലല്ലോ. അപ്പോൾ അധികം